ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങ കൊണ്ടുള്ള ഒരു സേമിയ പായസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റിയായ ഒരു പായസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പായസം ഉണ്ടാക്കി നോക്കുന്നത്. ആദ്യം പഴുത്ത മാങ്ങയെടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് അത് ചെറുതാക്കി അരിഞ്ഞ് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ജ്യൂസാക്കി എടുക്കാൻ ആവശ്യമായ വെള്ളവും പഞ്ചസാരയും ഇട്ട് നല്ലവണ്ണം ജ്യൂസ് അടിച്ചെടുക്കുക. അങ്ങനെ മാങ്ങ ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനിയൊരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് പായസത്തേക്ക് ആവശ്യമായ സേമിയം എത്ര വേണോ അത് നമ്മൾ ഈ നെയ്യിലൊന്ന് വറുത്തെടുക്കുക. ആദ്യം ഞാനിവിടെ കുറച്ച് സേമിയമാണ് വറുത്തെടുത്തത്. പിന്നെ അതിനുശേഷം ആ സേമിയം കുറവാണെന്ന് കണ്ടപ്പോൾ വീണ്ടും വറുത്തെടുക്കുകയാണ് ചെയ്തത്. ഈ പായസം റെഡിയാക്കാനുള്ള വെള്ളവും പാലുമാണ്. ഈ പാല് തിളപ്പിച്ച് വെച്ച പാലാണ്. അപ്പോൾ സേമിയം വറുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സേമിയം വറുത്ത ആ പാനിൽ തന്നെ നമ്മുടെ ഈ മാങ്ങാ ജ്യൂസ് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മാങ്ങാ ജ്യൂസ് തിളച്ചിട്ടുണ്ട്. നമുക്ക് പായസത്തിനാവശ്യമായ വെള്ളമാണ് ഈ തിളച്ച് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഏലക്കായ് കുത്തിയതൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി തിളച്ച വെള്ളത്തിലേക്ക് സേമിയമിട്ട് നമുക്ക് സേമിയമൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ സേമിയം കുറവും വെള്ളം കൂടുതലുമാണ്. അപ്പോൾ വീണ്ടും സേമിയം വറുത്തു വെള്ളത്തിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സേമിയം ഇവിടെ വേവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മാങ്ങാ ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മാങ്ങാ ജ്യൂസ് ഒഴിച്ചതിന് ശേഷം അതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ വീണ്ടും സേമിയം ഇതിലേക്കിട്ട് തിളപ്പിച്ച് മാങ്ങന്റെ ജ്യൂസ് ഒഴിച്ചു. അതുപോലെ ഏലക്കായി, പഞ്ചസാര എല്ലാം ഇട്ടു പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് പാലൊഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പായസം തണുത്തതിന് ശേഷമേ പാലൊഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. മാങ്ങയുടെ പുളിയും എല്ലാം കൂടിയ ഒരു പായസമായതിനാൽ ഇതിലേക്ക് പാലൊഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പായസം തണുത്തതിന് ശേഷം പാലൊഴിക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തെടുത്ത് നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ പായസത്തിലേക്ക് ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തപ്പോൾ ഇത് കാണാതായി. കാരണം അത്രക്ക് വെള്ളമുണ്ടായിരുന്നു പായസത്തിൽ. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് വെള്ളം കൂട്ടിയാണ് പായസം ഉണ്ടാക്കിയത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പായസമാണിത്. അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റിയുമാണ്. ഈ പായസം ആദ്യം ഒരു പാത്രത്തിലേക്ക് എടുത്തു. ചൂടുള്ള സമയത്ത് തന്നെ ഒരു പാത്രത്തിലേക്ക് എടുത്തു. അതിലേക്ക് പാലൊഴിച്ചു കൊടുത്തു. അപ്പോൾ പാല് പിരിഞ്ഞു പോയി. അതിനുശേഷം ഞാൻ ഈ പായസം ചൂടാറിയതിന് ശേഷമാണ് പാലൊഴിച്ചു കൊടുത്തത്. അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം.
ഒരു പ്രത്യേക രുചിയാണ് ഈ പായസത്തിന്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇതിൽ കാണുന്നില്ല. ഇനി നമുക്ക് ഈ പായസം ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം. പക്ഷെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ പായസത്തിന്റെ ഈ കളറൊന്നും ഗ്ലാസ്സിൽ കിട്ടുന്നില്ല. നിങ്ങൾ ഏതായാലും ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇനിയും പുതിയ വീഡിയോയുമായി വരാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.